2022-ന് മുമ്പോ ശേഷമോ നിയമലംഘനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ക്രോഡീകരിച്ചിട്ടുമില്ല.
പെരിയാറിലേക്ക് മാലിന്യം തള്ളുന്ന 117 സ്ഥാപനങ്ങളെയാണ് 2022-ൽ കണ്ടെത്തിയത്. എന്നാൽ ഒരു സ്ഥാപനത്തിൽ നിന്നും പിഴ ഈടാക്കിയില്ല. 2022-ന് മുമ്പോ ശേഷമോ ഉള്ള വിവരങ്ങൾ ക്രോഡീകരിക്കാനും മലിനീകരണ നിയന്ത്രണ ബോർഡിനായിട്ടില്ലെന്ന് വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാലയ്ക്ക് ലഭിച്ച മറുപടിയിൽ പറയുന്നു.
117ഓളം സ്ഥാപനങ്ങൾ പെരിയാറിൻ്റെ മലിനീകരണവുമായി ബന്ധപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ മലിനീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കമ്പനികൾക്കെതിരെ പിഴ ഇനത്തിലോ മറ്റു നടപടികളോ സ്വീകരിച്ചിട്ടുണ്ടോ, അതൊന്നും അവരെ ഫയലുകളിൽ കാണാനില്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് യഥാർത്ഥത്തിൽ ഒരു വെള്ളാനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് പെരിയാറിലേക്ക് മാലിന്യം തള്ളുന്നത് പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തലുണ്ടായത്. എന്നാൽ മാലിന്യം തള്ളുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടികളുണ്ടാകാത്തതാണ് വീണ്ടും തുടരുന്നതിന് കാരണമെന്ന ആക്ഷേപമുണ്ട്. reporter, കൊച്ചി.